അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? മഴക്കാലം നേരത്തെ വന്നു എന്നുള്ളൊരവസ്ഥയിലാണല്ലേ ഇപ്പം എല്ലാവരും. ഉച്ചയ്ക്ക് ശേഷം നല്ല ഇടിയും മഴയും. ഈ ഒരു ടൈമിന് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐസ്ക്രീം ഉണ്ടാക്കിയല്ലോ. ആദ്യം തന്നെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മാങ്ങ കഷ്ണങ്ങളാക്കിയിടുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഇങ്ങെടുക്കുക. എന്നിട്ട് അതൊന്ന് അരച്ച് അവിടെ വെച്ചോളൂ കേട്ടോ. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം, അതിലേക്കൊരു കാ കപ്പ് മിൽക്ക് മെയ്ഡ്, പിന്നെ ഈ അരച്ച് വെച്ച മാങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തോളാം. ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമ്മളിതെന്താക്കുക, സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ഇതിലേക്ക് കുറച്ച് ആഡ് ഓൺ ആണ്. പിന്നെ അതിന് ചെറുതായിട്ട് മാങ്ങ ഇതാക്കിയിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് സെയിം പ്രോസസ്സ് നമ്മളൊന്നുകൂടെ ചെയ്ത് അതിൻ്റെ കൂടെ നട്ട്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത് പാത്രത്തിലേക്കാക്കി വെച്ചോളി. ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചോളി. പിറ്റേന്ന് രാവിലെ എടുത്താൽ സാധനം സൂപ്പറാണ് കേട്ടോ. ഈ മഴക്കാലത്ത് ഇങ്ങനെ കഴിക്കാനൊക്കെ.